എൻ്റെ പേര് നാരായണ ചാക്യാർ, പൈമ്പോ നാരായണ ചാക്യാർ. കലോത്സവ വേദിയിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് കലാരൂപങ്ങളാണ്. പ്രത്യേകിച്ച് കൂടിയാട്ടം. അന്താരാഷ്ട്ര സംഘടനയായിട്ടുള്ള യുനെസ്കോ പൈതൃകമായി സംരക്ഷിക്കേണ്ട പട്ടികയിൽ ഉൾപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ കലാരൂപമാണ് കൂടിയാട്ടം. കലോത്സവത്തിൽ കൂടിയാട്ടം മാത്രമേ ഉള്ളൂ ആ പദവി ലഭിച്ചിട്ടുള്ള കലാരൂപം. ഈ കൂടിയാട്ടത്തിൻ്റെ അതിൽ നിന്ന് ഉണ്ടായതാണ് എന്ന് വേണം പറയാൻ കൃഷ്ണനാട്ടം, അതിനുശേഷം രാമനാട്ടം, രാമനാട്ടത്തിന്റെ ആധുനിക രൂപം കഥകളി. അപ്പോൾ കൂടിയാട്ടം 2000-ലധികം വർഷം പഴക്കമുണ്ട്. പിന്നീട് ഒരു 1500 വർഷങ്ങൾക്ക് ശേഷമാണ് കൃഷ്ണനാട്ടവും ഇതൊക്കെ രൂപപ്പെട്ടത്. ഇതിന്റെ എല്ലാം മൂലരൂപം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ് കൂടിയാട്ടം. കലോത്സവത്തിൽ ഈ രണ്ടിനും പ്രാധാന്യമുണ്ട്. പക്ഷെ ഒന്ന് പറയാനുള്ളത്, ആൺകുട്ടികൾ താരതമ്യേന വളരെ കുറവാണ് ഇത് പങ്കെടുക്കുന്നത്. കഥകളിയിലും അതെ, കൂടിയാട്ടത്തിലും അതെ. ഗ്രൂപ്പിനത്തിലൊക്കെ പ്രത്യേകിച്ചും എല്ലാ വിഭാഗത്തിലും സ്ത്രീകളാണ് കൂടുതൽ പങ്കെടുത്തു വരുന്നത്. എന്നെ സംബന്ധിച്ച് യുവജനോത്സവത്തിൽ ഐറ്റം കളിപ്പിക്കുന്ന ഒരാളല്ല ഞാൻ, അങ്ങനെ ആഗ്രഹിക്കില്ല. മിനിമം 2 വേഷം മതി എന്നാണ് ഹൈസ്കൂളിൽ, മാക്സിമം 7. 2 വേഷം കൊണ്ടും കാര്യം നടത്താം. ഹയർ സെക്കൻഡറി ആണെങ്കിൽ 4. എൻ്റെ ഉദ്ദേശം അതല്ലാത്ത കാരണം നിലവിലുള്ള എല്ലാ കൂടിയാട്ടത്തിലെ കഥകളും ആ പൂർണ്ണ രൂപത്തിൽ തന്നെ സമയം മാത്രം കുറച്ച് അരമണിക്കൂറിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അത് കളർഫുള്ളാണ്, വേഷവൈവിധ്യം. അതുകൊണ്ട് തന്നെ താങ്കൾ സൂചിപ്പിച്ച പോലെ സമ്പുഷ്ടമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഈ കഥകളിയുടെ കാര്യം പറഞ്ഞു. ഇതര കലകളെക്കുറിച്ച് എപ്പോഴും കലോത്സവ സമയത്ത് പേപ്പറിൽ കാണാൻ ചെലവ് ചെലവ്. പക്ഷെ കൂടിയാട്ടത്തിനെ കുറിച്ച് എന്തെങ്കിലും അത് കേട്ടിട്ടുണ്ടോ? സാധ്യതയില്ല. കാരണം അത് പഠിപ്പിച്ച് തുടങ്ങിയത് ഞാനാണ്, ഒരു 10-15 വർഷം കൊണ്ടു നടന്നത് ഞാനാണ്, ഇപ്പോഴും ധാരാളമായിട്ട് പഠിപ്പിക്കുന്നത് ഞാനാണ്. അതിന്റെ കാരണം എന്നെ സംബന്ധിച്ച് ഇതൊരു കച്ചവടമല്ല, ബിസിനസ്സല്ല, ഒരു മത്സരമല്ല. ഞാനിവിടെ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് മത്സരിക്കാനേ അല്ല. അവരെ സംബന്ധിച്ച് അത് അവതരണങ്ങൾ മാത്രമാണ്. അവർ തമ്മിലും മത്സരമില്ല, പ്രസന്റേഷൻസ് അവതരണങ്ങൾ മാത്രം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതിന്റെ സാമ്പത്തിക ലാഭം എന്നുള്ളതിനേക്കാൾ ഇത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം.
നമ്മളുടെ ഇതിപ്പോൾ ഇതിന് പറയുക മാറ്റം എന്നാണ് പറയുക. ഇപ്പോൾ കഥകളിക്കാണേലും കൂടിയാട്ടത്താണേലും ഒക്കെ നമ്മൾക്ക് പണ്ട് കാലം തൊട്ടേ ശീലിച്ച് വന്നിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ഈ വേഷത്തിൻ്റെ അണിയിലങ്ങളുടെ കാര്യങ്ങളും. ഇത് വന്നിട്ട് ഒരു 4 മാറ്റും ഡബിൾ മുണ്ട്, 4 മീറ്റർ വീതിയുള്ള ഡബിൾ മുണ്ടുകൾ 4 എണ്ണം ഉണ്ടാവും. ഈ മുണ്ടുകൾ മടക്കി നമ്മൾ ഞൊറിഞ്ഞാക്കി അതിനുശേഷം ഈ ഞൊറി നിവർത്തുകയാണ് ചെയ്യുക. ഇത് കൂടിയാട്ടത്തിൻ്റെ വേഷവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗമാണ് മാറ്റം എന്നാണ്. ഇത് ഓരോ കഥാപാത്രങ്ങൾക്കനുസരിച്ചിട്ട് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. ഇപ്പം രാവണനാകുമ്പം ഇതിനുള്ളിലൊരു ചോപ്പ് പട്ടിൻ്റെ ചോപ്പ് നിറമുള്ള മാറ്റ് വരും, മുണ്ട് വരും. അത് ചേർത്താലും രാവണൻ ഉണ്ടാവുക. അങ്ങനെ ഓരോ കഥാപാത്രത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ മാറ്റുകളും കാര്യങ്ങളും വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ടാവുക.
ഇത് എത്ര ദിവസം പരിശ്രമിച്ചിട്ടാണ് നിങ്ങൾ ഈ മടക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്?
ഇത് നമുക്ക് ഒരു അരമണിക്കൂർ, ഒരെണ്ണത്തിന് ഒരു അരമണിക്കൂർ 20 മിനിറ്റൊക്കെ മതി മടക്കി വെക്കാനായിട്ട്.
നമ്മുടെ ഈ കൂടിയാട്ടവും കഥകളിയും തമ്മിൽ ഏതാണ്ട് വേഷവിധാനങ്ങളിലൊക്കെ സാമ്യമുണ്ടല്ലോ.
കൂടിയാട്ടത്തിന് കഥകളുടെ വേഷവിധാനത്തിൽ ഇപ്പൊ കഥകളിക്ക് ഈ മാറ്റുന്ന സ്ഥാനത്ത് എന്താണ് പറയുക, പെട്ടെന്ന് പേര് കിട്ടുന്നില്ല, വ്യത്യാസങ്ങളുണ്ട്.
കൂടാതെ നമ്മുടെ ഈ കൂടിയാട്ട സംസ്ഥാന മത്സരത്തിന് എല്ലാവർക്കും നിങ്ങൾ തന്നെയാണ് പരിശീലനം.
അങ്ങനെയല്ല, ഇപ്പൊ കേരളത്തിലെ ആകമാനം ഇന്ത്യയിൽ മൊത്തം നോക്കിയാൽ തന്നെ ഒരു 90 പേര്, മാക്സിമം 90 പേരൊക്കെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. അതിൽ തന്നെ പകുതി പേരെ യൂത്ത് ഫെസ്റ്റിവൽ രംഗത്ത് നമ്മൾ പഠിപ്പിക്കാനായിട്ടുള്ളൂ. ആ ആളുകളൊക്കെ തന്നെ പരസ്പരം അറിയപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ നമ്മളെല്ലാവരും ഒരു മത്സരം കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു ടീം തന്നെയാണ്, ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബം പോലെ തന്നെ കഴിയുന്ന ആളുകളാണ്.